തിരുവനന്തപുരം നെടുമങ്ങാട് ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് ഒരു മരണം. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമായി സുലേഖ ശശികുമാർ കൂടി ചേരുന്നുണ്ട്. സുലേഖ, ഈ അപകടത്തിന്റെ വ്യാപ്തി നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. വിവരങ്ങൾ സുലേഖ ശശികുമാർ.
കൂടിയാണ് ഇത്തരത്തിൽ ഒരു അപകടം നടക്കുന്നത്. നെടുമങ്ങാട് ഇഞ്ചിയത്താണ് ഇത്തരത്തിലുള്ളൊരു അപകടം നടക്കുന്നത്. മൂന്നാറിലേക്ക് പോകുന്ന വിനോദസഞ്ചാര യാത്രയ്ക്ക് പോകുന്ന ഒരു സംഘം സഞ്ചരിച്ച ബസ്സാണ് ഇത്തരത്തിലുള്ള ഒരു അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇത്തരത്തിൽ ബസ് റോഡിൽ മറിഞ്ഞു വീഴുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. വലിയൊരു അപകടം തന്നെയാണ് നെടുമങ്ങാട് ഇരിഞ്ചിയത്തുണ്ടായത്. സംഭവ സ്ഥലത്ത് എന്തായാലും നാട്ടുകാരുടെയും പോലീസിന്റെയും അതിനൊപ്പം തന്നെ ഫയർഫോഴ്സിന്റെയും രക്ഷാപ്രവർത്തന ദൗത്യം പുരോഗമിക്കുകയാണ്. നിലവിൽ 45 പേരാണ് ബസ്സിൽ ഉണ്ടായിരുന്നതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. എന്തായാലും പരിക്കേറ്റവരെ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലും അതിനൊപ്പം തന്നെ മെഡിക്കൽ കോളേജിലേക്കും ചികിത്സയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ലഭ്യമാകുന്ന വിവരം. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട ഒരാൾ മരിച്ചതായിട്ടുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. ദാസിനി എന്ന് പറയുന്ന 60 വയസ്സുള്ളൊരു വ്യക്തിയാണ് ഇപ്പോൾ മരിച്ചതായിട്ടുള്ള വിവരങ്ങൾ വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും വളരെ ദുഃഖകരമായ ഒരു വാർത്ത തന്നെയാണ് ഈ രാത്രി നേരത്തെ തേടിയെത്തുന്നത് എന്നത് തന്നെയാണ്. ദാസിനി എന്ന് പറയുന്ന 60 വയസ്സുകാരിയാണ് മരിച്ചതായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടുള്ളത്. എന്തായാലും പരിക്കേറ്റവരെ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലും അതിനൊപ്പം തന്നെ മെഡിക്കൽ കോളേജിലും ചികിത്സയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വലിയൊരു ദുരന്തമാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു അപകടമാണ് നെടുമങ്ങാട് ഇരിഞ്ചിയത്ത് സംഭവിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട മെഡിക്കൽ കോളേജിൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ മന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വലിയൊരു അപകടമാണ്. അതായത് വിനോദസഞ്ചാര യാത്രക്ക് പോയൊരു സംഘം സഞ്ചരിച്ച ബസ്സാണ് റോഡിൽ മറിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കുട്ടികളടക്കം മുതിർന്നവരടക്കം സഞ്ചരിക്കുന്ന ഒരു ബസ്സാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്.